KB Ganesh Kumar ഗതാഗത വകുപ്പിന്റെ തലപ്പത്തെത്തിയതോടെ അടിമുടി മാറ്റമാണ് KSRTC സാക്ഷ്യം വഹിക്കുന്നത്. യാത്രക്കാർക്കും KSRTCക്കും നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള പല സംവിധാനങ്ങളും പദ്ധതികളും മന്ത്രി നടപ്പാക്കി. അതിന്റെ ഗുണം ചെറുതൊന്നുമല്ല. അത് സൂചിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. KSRTCയുടെ പ്രതിദിന വരുമാനം സർവകാല റെക്കോർഡിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിനമായ തിങ്കളാഴ്ചയാണ് പ്രതിദിന വരുമാനം 9.22 കോടി രൂപ എന്ന നേട്ടത്തിലെത്തിയത്. 2023 ഡിസംബർ മാസം 23-ന് നേടിയ 9.06 കോടി എന്ന നേട്ടമാണ് ഇപ്പോൾ മറികടന്നത്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ശബരിമല സ്പെഷ്യൽ സർവീസിനൊപ്പം മറ്റ് സർവീസുകൾ മുടക്കമില്ലാതെ ഓപ്പറേറ്റ് ചെയ്തും കൃത്യമായ പ്ലാനിംഗ് നടത്തിയതും ജനോപകാരപ്രദമല്ലാത്തതും പ്രവർത്തന ചെലവ് പോലും കിട്ടാത്ത കടുത്ത നഷ്ട ട്രിപ്പുകൾ ഒഴിവാക്കിയുമാണ് ചെലവ് ചുരുക്കി നേട്ടമുണ്ടാക്കിയത്. ശബരിമല വരുമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഗണ്യമായ കുറവുണ്ടായിട്ടും ആകെ വരുമാനത്തിൽ 20 ലക്ഷത്തോളം രൂപ അധികം കഴിഞ്ഞ വർഷത്തേക്കാൾ ഉണ്ടായെന്നത് നേട്ടത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. മുൻകൂട്ടി ഓൺലൈൻ റിസർവേഷൻ സംവിധാനം ഏർപ്പെടുത്തി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലെ അഡീഷണൽ സർവീസുകളും വീക്കെൻഡ് സർവീസുകളും ഓപ്പറേറ്റ് ചെയ്ത് യാത്രക്കാർക്ക് ഏറെ ഗുണപരമാവുകയും KSRTCക്ക് മികച്ച വരുമാനം നേടുന്നതിന് സഹായകരമാവുകയും ചെയ്തു. മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ച തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ സർവീസുകൾ യാത്രക്കാർ ഏറ്റെടുത്തതും വരുമാന വർധനവിന് കാരണമായിട്ടുണ്ടെന്ന് KSRTC അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നിർദ്ദേശാനുസരണം KSRTC മാനേജ്മെന്റും ജീവനക്കാരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് റെക്കോർഡ് വരുമാനം ലഭ്യമായത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ച മുഴുവൻ ജീവനക്കാരെയും കൂടാതെ സൂപ്പർവൈസർമാരെയും ഓഫീസർമാരെയും മന്ത്രിയും CMDയും അഭിനന്ദിച്ചു. അതേസമയം കുടുംബസമേതമുള്ള യാത്രക്കാരെ കൂടുതലായി KSRTCയിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ഇതിനായി KSRTCയിൽ സുരക്ഷിതത്വത്തിനും ശുചിത്വത്തിനും മികച്ച ഭക്ഷണത്തിനും പ്രാധാന്യം നൽകുമെന്നും പറഞ്ഞു. പാലക്കാട് KSRTC bus ടെർമിനലിൽ ശീതീകരിച്ച ഓഫീസ് മുറികളുടെയും ജീവനക്കാരുടെ ശീതീകരിച്ച വിശ്രമ മുറികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതുതായി ആരംഭിക്കുന്ന 3 KSRTC superfast premium സർവീസുകളിൽ ഒന്ന് പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തും. പരീക്ഷണാടിസ്ഥാനത്തിൽ പാലക്കാട് കോഴിക്കോട് സൂപ്പർഫാസ്റ്റ് പ്രീമിയം ബസ് ആരംഭിക്കും. പുതിയ ട്രാവൽ കൾച്ചർ രൂപീകരിക്കുന്നതിന് ഭാഗമായി കേരളത്തിലെ മുഴുവൻ ബസ്സുകളും AC ആക്കും. പാലക്കാട് നിന്നും ബാംഗ്ലൂർ, മൈസൂർ ബസ്സുകൾ ഉടൻ ഓടിത്തുടങ്ങും. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി പാലക്കാട് നിന്ന് മൂന്നാർ കുമളി സർവീസ് ആരംഭിക്കും. പാലക്കാട് നിന്ന് മൂകാംബികയിലേക്ക് ആരംഭിച്ച മിന്നൽ സർവീസ് വലിയ ലാഭത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ 35 AC semi sleeper ബസ്സുകൾ പുറത്തിറക്കുമെന്നും അതിൽ നിന്ന് ഒരു വണ്ടി മൈസൂറിലേക്കും ഒരു വണ്ടി മദ്രാസിലേക്കും സർവീസ് നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. പാലക്കാട് നിന്ന് പഴനിയിലേക്ക് ഓടിയിരുന്ന സർവീസ് നിർത്തില്ല, പകരം ലാഭകരമാകുന്ന പുതിയ സമയം ക്രമീകരിച്ച് സർവീസ് പുനരാരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. മികച്ച സൗകര്യങ്ങൾ, ശുചിത്വം, ഭക്ഷണം എന്നിവ പ്രധാനമാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ വാഹനങ്ങളിലും ക്യാമറകൾ ഘടിപ്പിക്കുമെന്നും ക്യാമറ കൺട്രോളുകൾ നേരിട്ട് KSRTC head ക്വാർട്ടേഴ്സുകളിലായിരിക്കുമെന്നും നിർദ്ദേശിച്ചു. ഡ്രൈവർമാർ ഉറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനുള്ള ആധുനിക ക്യാമറകൾ കൂടി ഫിറ്റ് ചെയ്യുന്നത് പരിഗണനയിലാണ്. പാലക്കാട് KSRTC സ്റ്റാൻഡിന് പുറകുവശത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന പെട്രോൾ പമ്പ് സ്ഥാപിക്കും. ജീവനക്കാർക്ക് മികച്ച വിശ്രമ സൗകര്യം അനുവദിക്കാനാണ് തീരുമാനം.
നല്ല വിശ്രമം ലഭിക്കുന്നത് അപകടങ്ങൾ കുറയ്ക്കും. KSRTCയിലെ ടോയ്ലറ്റ് ഉടൻ ഉപയോഗയോഗ്യമാക്കും. KSRTCയിലെ സിവിൽ വർക്കുകൾ ജീവനക്കാർ തന്നെ ചെയ്യുന്ന രീതിയിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. News desk, Keralakaumudi.